ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു. ഞാനും അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. ഞാനിത് ബറാത്ത് രാവിൻ്റെ അന്നെടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇതെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു തരണേ. അപ്പോൾ ഇത് ഞാൻ ബറാത്ത് രാവിനൊരു ഇച്ചിരി മധുരം ഉണ്ടാക്കിയാണ്. മധുരം എന്ന് പറയുമ്പോൾ ഒരുപാട് സാധനങ്ങളും ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. മൂന്നാല് ഏത്തയ്ക്കായി വരിഞ്ഞിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ടു, പിന്നെ ആണെങ്കിൽ ഇച്ചിരി പാൽപ്പൊടി, ഇതെല്ലാം ഇട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കുക്കറിനകത്ത് വേവിച്ച് എടുക്കാനും വേണ്ടിയാണ് ഞാനിത് ഇങ്ങനെ ആക്കുന്നത്. അപ്പം അരിമാവ് നല്ലപോലെ കലങ്ങണ്ടായോ, അതിന് ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇതിനകത്തോട്ട് രണ്ട് ഏലക്കായൊക്കെ പൊടിച്ചിട്ടിട്ടുണ്ട്. പഞ്ചസാരയിട്ട് ഞാൻ എന്നാൽ കുക്കറിനകത്ത് വേവിച്ചെടുക്കാനും വേണ്ടി വെക്കുകയാണ്. കുക്കറിനകത്താകുമ്പം പെട്ടെന്ന് നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടും. വേവാനെന്തോ ഏത്തയ്ക്കയാണ്, എന്നാലും നല്ലതുപോലെ കുഴ കുഴാന്ന് കിട്ടും. അപ്പം ഞാൻ കുക്കറിനകത്തത് വേവിച്ച് എടുക്കാം നമുക്ക്. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, അത് ചെറിയൊരു മധുരം മാത്രം, അത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ യാസീനെല്ലാം ഓതി കഴിയുമ്പോൾ ഇച്ചിരി മധുരം കഴിക്കണമല്ലോ. അങ്ങനെ വേണ്ട, നല്ല രീതിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഏത്തയ്ക്കായൊക്കെ നല്ലപോലെ കുഴ കുഴാന്നായിട്ടുണ്ട്, വെന്ത് നല്ല പരുവായിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുക്കറിലായതുകൊണ്ട്. അത് കുഴപ്പമില്ല, എന്നാലും നമ്മൾ കളയത്തൊന്നുമില്ല, കഴിക്കുക. അതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി നെയ്യും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നെയ്യെന്ന് വെച്ചാൽ RKG ഡാൽഡയാണ് കേട്ടോ. ഡാൽഡ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ ഇച്ചിരി ഇരുന്നത്, അത് ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത്. പിന്നെ മധുരമൊക്കെ നമുക്ക് ആവശ്യത്തിനൊക്കെ ഇടാം. ഞാൻ മധുരം ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ വേവിക്കാൻ വെച്ചത് തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. കാരണം പിന്നെ ഒരുപാടൊന്നും ഞാൻ കാണിക്കുന്നില്ല. പിന്നെ വെള്ളം പോരാതെ വന്നപ്പോൾ ഒരു ഇച്ചിരി പാലും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് ഒരുപാടങ്ങ് അപ്പം പോലെ ആകരുത്, കുറുകുറാന്നിരിക്കണം. അപ്പോൾ അങ്ങനെ ഞാനൊന്നും കൂടെയൊക്കെ എല്ലാം ക്ലിയർ ചെയ്ത് ഇച്ചിരി മധുരവും കൂടെ ഒക്കെ വീണ്ടും ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു തരണം. ബറാത്ത് രാവിൻ്റെ ഒരു ചെറിയൊരു മധുരം വെച്ചാണ്. ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും മറ്റു കാര്യങ്ങളൊന്നും ഇടാൻ എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അടി പിടിച്ചത് കൊണ്ടാണ് ചെറിയ രീതിയിൽ അതിനകത്തൊരു കരിഞ്ഞ കരിഞ്ഞ ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് അതെന്തൊക്കെയാണ് അതിനകത്ത് കിടക്കുന്നതെന്നൊന്നും വിചാരിക്കരുത്. എന്നാലും ഞാനത് കഴിക്കും, ഞങ്ങളത് കഴിക്കും. അപ്പോൾ അങ്ങനെ പാലും കൂടെ ഒക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്നും കൂടെയൊക്കെ ഒന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് കുറുകുറാന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അസ്സലാമു അലൈക്കും, എല്ലാം ഓക്കെ ആയി.